കോട്ടയം വിജയപുരം പഞ്ചായത്തിലെ 6-ാം വാർഡ് പാക്കത്തുകുഴി നിവാസികൾ ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലാണ്. ഈ പ്രദേശത്തോട് ചേർന്ന് ഒരു ശ്മശാനം വരുന്നതാണ് ഈ വിവാദങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഇപ്പോൾ കാരണമായി മാറിയിരിക്കുന്നത്. ഇവിടുത്തെ നാട്ടുകാരുടെ അനുവാദമോ സമ്മതമോ ഒന്നും തന്നെ ഇല്ലാതെയാണ് ഈ പ്രദേശത്തോട് ചേർന്ന് ഈ ശ്മശാനം ഇപ്പോൾ വരാൻ വേണ്ടി പഞ്ചായത്ത് അനുമതി നൽകിയിരിക്കുന്നത്. ഈ അനുമതി നൽകിയതിന് പിന്നാലെ ഇതിൽ അഴിമതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്നാണ് നാട്ടുകാർ ഇപ്പോൾ ആരോപിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലാണ് നാട്ടുകാർ ഇപ്പോൾ.
ഞാൻ ഈ നാട്ടിൽ താമസിക്കുന്ന ഒരു ആളാണ്. എൻ്റെ വല്യപ്പന്മാർ തൊട്ടേ ഈ വെള്ളം ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. ഇവിടെ ഞങ്ങൾ 19 കുടുംബങ്ങളാണ് ഈ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് താമസിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ ഒരു പൈപ്പ് ലൈൻ പോലും ഇല്ല, ഒരു കിണർ പോലും ആർക്കും ഇല്ല, 50 കുടുംബത്തിനും ഇല്ല. ഞങ്ങൾ വെള്ളത്തിന് യാതൊരു പ്രശ്നമില്ലാതെ ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളമാണ്. ഇവിടെ ഒരു കല്ലറ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കരമായ ബുദ്ധിമുട്ടാണ്. അത് ഒരിക്കലും വരാൻ പാടില്ല ഈ 6-ാം വാർഡിൽ ഈ സംഗതി. ഇത്രയും കുടുംബങ്ങൾ എന്ത് ചെയ്യും? ആദ്യം ഇതിൻ്റെ ഒരു കാര്യം ആകണ്ടേ ഈ കാര്യങ്ങൾ. വെള്ളം ഇത് ഓർത്ത് നോക്കിയേ, ഒരു തുള്ളി വെള്ളം ഈ വേനൽക്കാലത്ത് മുഴുവനും സർവ്വ ആൾക്കാരും ഈ പാറയിൽ നിന്നും ഈ നാട്ടുകാർ മുഴുവൻ വന്ന് കുളിക്കുകയും അലക്കുകയും ചെയ്തൊരു ഇതാണ്. ഇത് വെള്ളം അശുദ്ധമാക്കുക എന്ന വായു എല്ലാം മലിനമാകത്തില്ല ഈ കാര്യങ്ങൾ. ഇത് രണ്ട് സൈഡിൽ നിന്നും വരുന്ന ഒരു മഴയാണ്, അതിൻ്റെ അകത്താണ് ഈ കിണറിരിക്കുന്നത്. ആ കിണറ്റിൽ നിന്നാണ് ഈ വെള്ളം വരുന്നത്. ഒരിക്കലും വേനൽക്കാലത്ത് പോലും ഇഷ്ടം പോലെ വെള്ളം ഇതുപോലെ തന്നെ വെള്ളം ഒഴുകിപ്പോകും നേരിട്ട്. അങ്ങനെ ഇന്ന് ഞങ്ങൾ പ്രക്ഷോഭമായിട്ട് മുമ്പോട്ട് തന്നെ പോകും ഈ കാര്യത്തിൽ.
കാരണം നിങ്ങളോടൊക്കെ അനുവാദം ചോദിച്ചാൽ
ഞങ്ങളോട് ആരോടും അനുവാദിച്ചില്ല. എൻ്റെ വീട്ടിലെ തൊട്ടിപ്പുറത്താണ് പ്രസിഡന്റ് താമസിച്ചിരുന്നത്. ഇന്ന് വരെ ഒരു അനുവാദം ചോദിച്ചില്ല, എന്നാന്ന് പോലും പറഞ്ഞില്ല.
കാരണം എന്താണ് ഇവിടെ തിരഞ്ഞെടുക്കാൻ ഒരു കാരണം? അങ്ങനെ എന്തെങ്കിലും
അതൊന്നും ഞങ്ങൾക്ക് ഇന്ന് വരെ അറിയാം. ഞങ്ങളൊരു 3-4 ദിവസം കൊണ്ടാണ് ഈ കാര്യം അറിഞ്ഞത്. ഈ കാര്യങ്ങൾ അതിൽ നിന്ന് ഒരു കാര്യങ്ങൾ പോലും ഇന്ന് വരെ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടില്ല.
അറിയുന്നത്? കാരണം ഇവിടെ അങ്ങനെ കൊണ്ടുവരാനൊന്നും ഒരു
ഇല്ല, ഒരിക്കലും അങ്ങനെ ആകുന്ന സ്ഥലമല്ലല്ലോ ഇത്.
സംസാരിച്ചിട്ടില്ല. അങ്ങനെ ഒരു സ്ഥലവും അല്ലല്ലോ.
ഞങ്ങൾ ഇത്ര ആൾക്കാർ വെള്ളം കുടിക്കുന്നതല്ലേ ഇത്. അതെങ്കിലും ഞങ്ങൾ നാട്ടുകാരും ഞങ്ങളുടെ അയൽക്കാരോടെങ്കിലും ചോദിക്കണ്ടേ? പ്രസിഡന്റിന് ചോദിക്കാൻ പറ്റിയില്ലെങ്കിൽ ആരോടെങ്കിലും ഒന്ന് പറഞ്ഞാണ്ട് ഇതുപോലെ ഒരു കാര്യം വരുന്നുണ്ട് എന്നെങ്കിലും ഒന്ന് പറയാമല്ലോ. ഇത്രയുള്ളൂ ഞങ്ങൾ പറയാനുള്ള കാര്യങ്ങൾ.
എന്തായാലും നമ്മൾ പ്രതിഷേധമായിട്ട്.
പ്രതിഷേധമായിട്ട് മുമ്പോട്ട് തന്നെ പോകും ഈ കാര്യത്തിൽ.
ഈ ജനവാസ മേഖലയിൽ ഞങ്ങളുടെ തൊട്ട് കരോട്ട് ഞങ്ങളോട് ആരോടും അനുവാദം ചോദിക്കുകയോ ഞങ്ങളെപ്പറ്റി ഇങ്ങനൊരു ശ്മശാനം വരുന്നുണ്ട് എന്നൊന്നും ഞങ്ങളോട് ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ല. പഞ്ചായത്തും പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് ഞങ്ങളുടെ ഇവിടെ നിന്നാണ് വെള്ളം എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ പഞ്ചായത്തിലെ പ്രസിഡന്റ് ഇവിടുത്തെ വെള്ളം 3 വർഷമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നിട്ട് ഞങ്ങളുടെ ഇവിടെ ആൾക്കാരുമായിട്ടെല്ലാം നല്ല ബന്ധമുണ്ട്. അപ്പോൾ ഈ പുള്ളിയാണ് ഇതിനെല്ലാം NOC കൊടുത്തതും എല്ലാം അനുവാദം കൊടുത്തതും. എന്നാൽ ഈ പുള്ളിക്ക് ഞങ്ങളോടൊന്നൊരു കാര്യം വാക്ക് പറഞ്ഞാൽ മതി, നമ്മളറിയും. അറിഞ്ഞിട്ട് ഇതിനെ പറ്റത്തില്ലെന്ന് നമ്മളെ സമ്മതിച്ചേനെ. പക്ഷേ ഈ പുള്ളി ഒരു 10 ദിവസം മുമ്പ് ഇവിടെ താമസം മാറി പോവുകയും ചെയ്തു. അപ്പോൾ പുള്ളിയെ ബാധിക്കുന്ന കാര്യമല്ലാത്തതുകൊണ്ട് പുള്ളി അത് സാങ്ഷൻ ഒപ്പിട്ട് കൊടുത്ത് ഇതിനകത്ത് അഴിമതി നടന്നിട്ടുണ്ടോ എന്ന് തന്നെ സംശയമുണ്ട്. കാര്യം ഇത്ര പെട്ടെന്ന് ഇവിടെ ഒരു ബേക്കറി ഉണ്ട്. ആ ബേക്കറിയുടെ ലൈസൻസിന് വേണ്ടി അവർ മാസങ്ങളോളം കീറിറങ്ങിയിട്ടാണ് പഞ്ചായത്തിൽ നിന്ന് അനുമതി കിട്ടിയത് ഈ തൊട്ടടുത്ത്. അപ്പോൾ ഈ ശ്മശാനത്തിന് വേണ്ടി 3 ദിവസം കൊണ്ട് ആരോഗ്യവകുപ്പിൽ നിന്നും ഈ പഞ്ചായത്തിൻ്റെ എല്ലാ സാങ്ഷനും കിട്ടി. അതെങ്ങനെ കിട്ടി? അതാണ് ഞങ്ങൾക്ക് ഇതിനെ ദുരൂഹത. പക്ഷേ ഒരിക്കലും ഒരു കാരണവശാലും ഇവിടെ വരാൻ പറ്റത്തില്ല. വന്നാൽ ഞങ്ങളുടെ കുടിവെള്ളത്തെ മൊത്തം ബാധിക്കും. 10-20 കുടുംബങ്ങൾ എടുക്കുന്നത് ഈ ഓരിക്കകത്തു നിന്നാണ്. പിന്നെ മൊത്തം ഞങ്ങളുടെ സമൂഹ ജീവിതത്തെ മൊത്തം ഇത് ബാധിക്കുന്നു.
കാരണം ഇവിടെ എല്ലാം കൂടെ എത്ര ആൾ വീട് കുടുംബങ്ങളുണ്ട്?
ഒരു 10-25 കുടുംബങ്ങളുണ്ട്. ഉണ്ട്.
ഇതെങ്ങനെ ഇവിടെ വരാൻ പറ്റുന്ന ഒരു സ്ഥലമാണോ അതോ?
ഒരിക്കലല്ല. അത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാലോ, ഇത് ചെങ്കുത്തായി ഇങ്ങോട്ട് താഴ്ന്നു കിടക്കുന്ന പ്രദേശം, അത് മേളിലാണ്. ഒരിക്കലും ഇങ്ങോട്ട് ഇവിടെ വരാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. ഇവിടെ വന്നാൽ ഞങ്ങൾക്ക് ആരോഗ്യ പ്രശ്നം ഉണ്ടാകും, കുടിവെള്ളം ഞങ്ങൾ പോകും.